എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോവക്ക മെഴുക്കുപുരട്ടിയാണ്. ഞാൻ അത്യാവശ്യം കുറച്ച് കോവക്ക എടുത്തിട്ടുണ്ട്. പക്ഷേ എന്റെതൊക്കെ കുറച്ച് പഴുത്ത് പോയിട്ടുണ്ട്. കുഴപ്പമില്ല. ഞാൻ വട്ടത്തിലാണിത് അരിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ ചൂടായതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ച് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കടുകും ചതച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. നല്ലപോലെ വെളുത്തുള്ളി കുറച്ച് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക അതിലോട്ട് ചേർത്തു. പിന്നെ ഞാൻ അതിലോട്ട് ചേർക്കുന്നത് കുറച്ച് മസാലയാണ്. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഞാൻ ചേർത്തതെന്ന് വെച്ചാൽ നമ്മുടെ കുമിട്ടി എരിവില്ലാത്ത മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇവയാണ് ചേർത്തത്. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒരു രണ്ട് സെക്കൻഡ് അതൊന്ന് അതേപോലെ ഒരു ചെറു തീയിലൊന്ന് അടച്ചു വെക്കുക. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല ഇപ്പോൾ. അങ്ങനെ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷമാണ് ഞാൻ കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ട് ചൂടാക്കുന്നത്. അപ്പം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. കോവയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്, വെന്തിട്ടില്ല. അത്യാവശ്യം വേവുള്ള ഒരു വെജിറ്റബിൾ ആണല്ലോ. ഇപ്പം ഏകദേശം നമ്മുടെ കോവയ്ക്ക നല്ലപോലെ പാകമായിട്ട് വന്നിട്ട് ഞാൻ ഒത്തിരി ഒന്നും സ്പൈസിയോ അല്ലെങ്കിൽ വേറെ ഒന്നും മസാലയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കാരണം കുഞ്ഞിനൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് നോർമൽ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു തട്ടിക്കൂട്ട് എന്താ പറയുക മെഴുക്കുപുരട്ടിയും കൂടി ആണിത്. നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുണ്ട് കോവയ്ക്ക. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.